ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മദീനത്താണുള്ളത്. മദീനത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ മദീനത്തെത്തിയ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്തത് മദീനയിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമ്മൾ സാധാരണ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷേ അതിൻ്റെ പുറമെ നമുക്ക് ഈ ഒരു പട്ടണത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ടൗണിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യേണ്ടതുണ്ട്. നമുക്കിവിടെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആദ്യമായിട്ട് നമുക്ക് പോകേണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മദീനയിൽ ഒരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിലവിൽ ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം, അതേമാതിരി വീട്ടാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഏരിയയിൽ അദ്ദേഹം അവിടെ അതിന് സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു മെഷീൻ ഉണ്ടല്ലോ, അതുപോലത്തെ മെഷീൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള പാത്രത്തിലേക്ക് വെള്ളം നിറച്ചിട്ട് കൊണ്ടുപോകാം. അതൊക്കെ നല്ല വൃത്തിയുള്ള നമുക്ക് നല്ല വൃത്തിയുള്ള നമുക്ക് കുടിക്കാൻ പറ്റണ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ വെള്ളം കൊണ്ടുപോകാൻ അവിടെ എപ്പോഴും തിരക്കായിരിക്കും. ഒരുപാട് ആളുകൾ മദീനയുടെ ചുറ്റുഭാഗത്തുള്ള ഈ ഒരു ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആളുകൾ വന്നിട്ട് അവിടെ നിന്ന് വെള്ളം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് അറിയാം. കാരണം അവിടെ സ്ഥിരമായിട്ട് എപ്പോഴും നല്ല തിരക്കാണ്, എല്ലാ ആൾക്കാരും ഉണ്ട് അവിടെ നിന്ന്. അവരുടെ വീട്ടാവശ്യത്തിനൊക്കെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ചില ആൾക്കാർ പത്ത് ബോട്ടിൽ, ചില ആൾക്കാർ പതിനഞ്ച് ബോട്ടിൽ, അങ്ങനെ ഇഷ്ടം പോലെ വെള്ളം അവരുടെ കുടിക്കാനുള്ള ആവശ്യത്തിനൊക്കെ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് വന്നിട്ട് അങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ അവിടേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ സ്ഥലം. കണ്ടോ, അവിടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ കണ്ടോ. പിന്നെ മുകളിലേക്ക് നോക്കിയാൽ കണ്ടോ, അവിടെ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കവിടെ വെള്ളം എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് ചൂട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ചൂടില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് തണുത്ത വെള്ളം കണ്ടോ. നമുക്ക് പൈപ്പിൽ നിന്ന് നമുക്ക് തണുത്ത വെള്ളം കിട്ടും. നമുക്ക് എത്ര മനുഷ്യങ്ങളും കൊണ്ടുപോകാം, യാതൊരു പ്രശ്നമില്ല, ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെ പ്യൂരിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടോ. ആളുകളുടെ അവരുടെ വണ്ടി കൊടുന്നിട്ട് റിവേഴ്സ് ഇട്ടിട്ട് ഇതിൽ can full ഫില്ലാക്കിയതിന് ശേഷം അങ്ങനെ കൊണ്ടുവരാണ്, വീട്ടിലേക്ക് സ്വന്തം ആവശ്യത്തിന് കൊണ്ടുവരാണ് പതിവ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ആ വീട്ടാവശ്യങ്ങൾക്ക് അതേമാതിരി നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം. നമുക്ക് നല്ല അടിപൊളി ഒരു ഹോട്ടലുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ റൂമിലേക്ക് പോകണം. അവിടെ കുറച്ചും കൂടെ കാര്യങ്ങളതൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഇനി പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയത്തുണ്ട്. ഇവിടെ ഭയങ്കര ചൂടാണ്. ഇവിടെ ഇപ്പോൾ അൻപത് ഡിഗ്രിയാണ് ചൂട്. സഹിക്കാൻ പറ്റാത്ത ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭയങ്കര ചൂടാണ്. ഏതായാലും നമ്മുടെ കാഴ്ചകൾ കാണാനുള്ള യാത്രകളും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അതൊന്നും നമ്മൾ ഒരിക്കലും മുടക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി.
വീട്ടിൽ നിന്ന് നമ്മുടെ ഭക്ഷണം കഴിച്ച് നമ്മളവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കാഴ്ചയുമായി കാണാമെന്ന പ്രത്യാശയോടുകൂടി ഇന്നിവിടെ പറഞ്ഞു വരുന്നു മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം rishueappikkad.